ഒരു ഭരണകൂടവും ഇവിടെയില്ല, ഒരു ഭരണകൂടത്തിനും സാധ്യമല്ല. ഞാൻ വീണ്ടും പറയുന്നു, കുടിയിറക്കപ്പെടുന്ന, ഇന്ന് കുടിയേറ്റക്കാരെന്ന് പറഞ്ഞ് കുടിയിറക്കപ്പെടുന്ന അമേരിക്കക്കാരുടെ ജീവന് ആയുസ് നീട്ടിക്കൊടുക്കാൻ നവനാസിസ്റ്റ് ട്രംപിന് സാധ്യമല്ല എങ്കിൽ വീണ്ടും പറയുന്നു, ഫലസ്തീനികളുടെ ആയുസ് നീട്ടിക്കൊടുക്കാൻ ഒരു ഭരണകൂടത്തിനും സാധ്യമാകുമെന്ന് അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യക്കാരന്റെ ആയുസിന് നീട്ടമുണ്ടാക്കി തരാൻ ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് കഴിയുമെന്ന് നാമും വിശ്വസിക്കുന്നില്ല. നിർഭയത്വത്തിന്റെ ജീവിതത്തിലൂടെ നഷ്ടപ്പെടാനൊന്നുമില്ല എന്ന ഒരു നിലപാട് ഈ രാജ്യത്തെ ബോധ്യപ്പെടുത്തിയ ഒരുപാട് സ്വാതന്ത്ര്യ സമര പോരാളികളെ വീണ്ടും അനുസ്മരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അതാണ് നമ്മുടെ പാരമ്പര്യം. നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഒരു 10 കൊല്ലം കൂടി ഭീരുവായി ഇവിടെ ജീവിച്ചു പോകാമെന്ന് വിചാരിക്കുന്ന മൗഢ്യത്തെക്കാൾ സംഘ് പരിവാർ ഫാക്ടത്തിന്റെ തേർവാഴ്ചക്കെതിരെ പാർലമെന്റിൽ ചുട്ടെടുക്കുന്ന അനീതിയുടെ നിയമത്തിനെതിരെ സിന്ദാബാദ് വിളിക്കും.